ഓം ശാന്തി. ഞാൻ ആത്മാ ജ്യോതി സ്വരൂപം മസ്തകമധ്യത്തിൽ ഒരു നക്ഷത്രമായി പ്രകാശിക്കുന്നു. ഞാൻ എൻ്റെ ആത്മീക സ്ഥിതിയിൽ സമ്പൂർണ്ണ ഏകാഗ്രമാകുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യന് സമാനം പ്രകാശിക്കുന്നു. പരമധാമത്തിൽ പരമാത്മ ശിവബാബ ജ്യോതിസ്വരൂപൻ ജ്ഞാനസാഗരൻ ഗുണങ്ങളുടെ സാഗരൻ സർവശക്തികളുടെയും സാഗരൻ ജ്ഞാനസൂര്യന് സമാനം ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവബാബയിൽ നിന്നും സർവശക്തികളുടെയും കിരണങ്ങൾ താഴേക്ക് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിലേക്ക് സമാവേശമായിക്കൊണ്ടിരിക്കുന്നു. നിരന്തരം ദിവ്യശക്തികളുടെയും ഗുണങ്ങളുടെയും കിരണങ്ങൾ ഞാൻ എന്നിലേക്ക് ആവാഹിച്ചെടുക്കുന്നു. ഞാനിപ്പോൾ ശാന്തിയുടെയും സുഖത്തിൻ്റെയും ഗോപുരത്തിലേക്ക് പോകുകയാണ്. ഞാൻ എൻ്റെ സ്വഭാവ സംസ്കാരത്തിൻ്റെ ഉദ്ധാരണം നടത്തുന്നു.
ബാബ എന്ത് കേൾപ്പിക്കുന്നുവോ ഞാൻ അതിനെ വിചാരസാഗരമഥനം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ബുദ്ധി റിഫ്രഷ് ആകുന്നു. സർവശക്തിവാൻ ബാബ ആത്മാവ് ആകുന്ന ബാറ്ററി ചാർജാക്കുന്നു. ആത്മാ സദാ ബാബയുമായി കണക്റ്റായിരിക്കുന്നു. എനിക്കിപ്പോൾ ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം കിട്ടിയിരിക്കുന്നു. ഞാൻ സദാ റിഫ്രഷായി മറ്റുള്ളവരുടെ സേവനം ചെയ്യുന്നു. മൂലവതനമാണ് ശാന്തിയുടെ ഗോപുരം. അതാണ് സൈലൻസിൻ്റെ ഗോപുരം. പിന്നെ സത്യുഗമാണ് സുഖത്തിൻ്റെയും ശാന്തിയുടെയും സമൃദ്ധിയുടെയും ഗോപുരം. ടീച്ചറായ ബാബ ജ്ഞാനത്തിൻ്റെ ഗോപുരമാണ്. കലിയുഗം ഇപ്പോൾ ദുഃഖത്തിൻ്റെ ഗോപുരമാണ്. സുഖശാന്തിയുടെയും പവിത്രതയുടെയും സമ്പത്ത് ഞാൻ ഈ സമയത്ത് പ്രാപ്തി ചെയ്യുന്നു. ഇത് കല്യാണകാരി സംഗമയുഗമാണ്. ഇനി കുറച്ചു സമയമേ ബാക്കിയുള്ളൂ. ഇനിയുള്ള സമയം എനിക്ക് ബാബയുടെ ഓർമ്മയിൽ കഴിയണം. ആത്മാക്കൾ ആദ്യമാദ്യം സതോ പ്രധാനമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ബാറ്ററി ഡിസ്ചാർജായി. ഇപ്പോൾ വീണ്ടും ചാർജാക്കുകയാണ്. അതിന് ബാബ സഹജമായ യുക്തി പറഞ്ഞു തരികയാണ്. മന്മനാഭവ.
സർവശക്തിവാൻ ബാബയെ ഓർമ്മിച്ച് ഞാൻ എൻ്റെ പാപങ്ങൾ കട്ട് ചെയ്യുന്നു. പിന്നെ ബാറ്ററി ചാർജാക്കുന്നു. ഞാൻ ബാബയോട് പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ ഒരിക്കലും വിനാശ വികാരത്തിന് വശമാകില്ല. ഞാൻ ഇരുപത്തൊന്ന് ജന്മങ്ങളുടെ സമ്പത്ത് തീർച്ചയായും എടുക്കുന്നു. കാമവികാരത്തെ ജയിച്ച് ജഗത് ജീതാകുന്നു. ഈ പഠിപ്പിലൂടെ എൻ്റെ ബുദ്ധി തുറക്കപ്പെടുന്നു. മനുഷ്യ സൃഷ്ടിയുടെ വൈവിധ്യമായ വൃക്ഷമായ കൽപ്പവൃക്ഷം തലകീഴായിട്ടാണുള്ളത്. വ്യത്യസ്ത ധർമ്മങ്ങളാണുള്ളത്. കോടിക്കോടി ആത്മാക്കൾക്ക് അവിനാശി പാർട്ട് കിട്ടിയിരിക്കുന്നു. ഒന്ന് മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമാണ്. ഇപ്പോൾ എനിക്കെല്ലാം മൂന്നാം നേത്രത്തിലൂടെ കാണാം. മുകളിൽ നിന്നും ആത്മാക്കൾ താഴേക്ക് വന്ന് നമ്പർ വാർ ആഡ് ചെയ്യപ്പെടുന്നു. ബാബ ഒരു സൂക്ഷ്മ ബിന്ദുവാണ്, വണ്ടർഫുള്ളാണ്. ഞാൻ ആത്മാവും ബിന്ദുവാണ്. മുഴുവൻ പാർട്ടും ഈ സൂക്ഷ്മ ബിന്ദുവിൽ അടങ്ങിയിരിക്കുന്നു. മുഴുവൻ ജ്ഞാനവും സമാവേശമായിരിക്കുന്നു. കൽപ്പത്തിന് ശേഷവും ഇതേ ജ്ഞാനം ബാബ വന്ന് നൽകുന്നു. ഡ്രാമയിൽ നിറഞ്ഞിരിക്കുന്ന റെക്കോർഡ് വീണ്ടും പ്ലേ ആകുന്നു.
ഇപ്പോൾ ബാപ് സമാനമാകണം. സർവരുടെയും സദ്ഗതിദാതാവും ലിബറേറ്ററും ഗൈഡും ബാബയാണ്. ഞാൻ ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കുന്നു. എൻ്റെ പാർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും സ്റ്റോപ്പാകില്ല. എനിക്ക് tower of health, wealth, happiness കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാനതിൻ്റെ ലഹരിയിലാണ്. എൻ്റെ ലക്ഷ്യത്തിൻ്റെ ചിത്രം എൻ്റെ മുന്നിലുണ്ട്. എന്നെ ഉയർന്നതിലും ഉയർന്ന ബാബ പഠിപ്പിക്കുകയാണ്. ഞാൻ നമ്പർ വാർ പുരുഷാർത്ഥമനുസരിച്ച് പദവിയെടുക്കുന്നു. പിന്നെ ഡ്രാമ പ്ലേൻ അനുസരിച്ച് താഴേക്ക് ഇറങ്ങുന്നു. ഇത് ഓട്ടോമാറ്റിക് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. ഇതിൻ്റെ ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം ബാബ പറഞ്ഞു തരുന്നു. അന്തിമത്തിൽ മറ്റൊന്നും ഓർമ്മ വരാതെ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കണം. ഇതാണ് കർമാതീത അവസ്ഥ. സ്കോളർഷിപ്പോടുകൂടി പാസ്സാകാൻ ഞാൻ നന്നായി പുരുഷാർത്ഥം ചെയ്യുന്നു. ടീച്ചറായി രാജയോഗം പഠിപ്പിക്കുന്നു. ഗൈഡായി സർവർക്കും വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്ന സേവനം ചെയ്യുന്നു. സർവശക്തിവാന്റെ ഓർമ്മയിലൂടെ ആത്മാരൂപി ബാറ്ററി ചാർജ് ചെയ്യപ്പെടുന്നു.
ബാബയോട് പ്രതിജ്ഞ ചെയ്തതിന് ശേഷം വികാരത്തിൽ വരരുത്. ഞാൻ ബാബ നൽകിയ വരദാനത്തെ ഓർമ്മിക്കുന്നു, ബുദ്ധിയിൽ സ്പഷ്ടമാക്കുന്നു. ബാബയുടെ വരദാനമാണ് സേവാഭാവത്തിൽ സമ്പന്നമായി ആത്മാക്കൾക്ക് പ്രാപ്തിയുടെ ഫലം അനുഭവം ചെയ്യിപ്പിക്കുന്ന സത്യ സേവാധാരിയായി ഭവിക്കൂ. ഓരോ ആത്മാക്കളുടെ പ്രതിയും ഞാൻ സദാ ശുഭഭാവനയും ശ്രേഷ്ഠ കാമനയും വെക്കുന്നു. സഹയോഗത്തിൻ്റെ അനുഭവം ചെയ്യിപ്പിക്കുന്നു. പ്രാപ്തിയുടെ ഫലം അനുഭവം ചെയ്യപ്പെടുന്നു, ചെയ്യിക്കുന്നു. ഇതാണ് സത്യമായ സേവനം. ഈ സേവയിൽ തപസ്യ സമാവേശമായിരിക്കുന്നു. ഞാൻ സ്നേഹിയും സത്പുത്രനും ആജ്ഞാകാരിയുമായി ബാബയുടെ ആശീർവാദങ്ങൾ എടുക്കുന്നു. ഞാൻ അന്തർമുഖി മധുരമായ സൈലൻസിൻ്റെ സ്ഥിതിയിൽ സ്ഥിതമായി നയനങ്ങളുടെ ഭാഷ, ഭാവനയുടെ ഭാഷ, സങ്കല്പത്തിൻ്റെ ഭാഷയിലൂടെ സഹജമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതാണ് ആത്മീയ യോഗി ജീവിതത്തിൻ്റെ ഭാഷ. സൈലൻസിൻ്റെ ശക്തി സയൻസിൻ്റെ ശക്തിയെക്കാളും ഉയർന്നതാണ്. സൈലൻസ് ശക്തിയുടെ പ്രാക്ടിക്കൽ പ്രൂഫാണ് ഡബിൾ ലൈറ്റ് ഫരിസ്ത ജീവിതം. ഇതിൻ്റെ പ്രാക്ടിക്കൽ പ്രൂഫായി ദൃഷ്ടി പതിയുന്നു, ജയാരവം മുഴങ്ങുന്നു. ഓം ശാന്തി.